പ്രശസ്ത നടനും സംവിധായകനുമാണ് ആലപ്പി അഷ്റഫ്. മിമിക്രി വേദികളിലൂടെയാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. പ്രേം നസീർ, മോഹൻലാൽ തുടങ്ങിയവരെ നായകരാക്കി അദ്ദേഹം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആലപ്പി അഷ്റഫ് പ്രേക്ഷകരുടെ മുന്നിൽ എത്താറുണ്ട്. കണ്ടതും കേട്ടതും എന്ന് പേരിട്ട തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സിനിമയുടെ അണിയറയിലെ അറിയാ കഥകളാണ് അദ്ദേഹം അവതരിപ്പിക്കാറുള്ളത്. പ്രശസ്തരായ പലരെപ്പറ്റിയും സിനിമയ്ക്ക് പിന്നിൽ നടന്ന പല സംഭവ കഥകളും അദ്ദേഹം പറയുന്നത് കേട്ട് പ്രേക്ഷകരും ആശ്ചര്യപ്പെടാറുണ്ട്. ഇപ്പോഴിതാ വലിയൊരു പീഡനകഥ അദ്ദേഹം പുറത്തു പറഞ്ഞിരിക്കുന്നു. മലയാളത്തിലെ ഒരു പ്രശസ്തയായ നായികയ്ക്കുണ്ടായ അനുഭവമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രേം നസീറിന്റെ നായികയായി അഭിനയിച്ച ഈ നടി അന്യഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകർ ഈ നടിക്കുണ്ട്. താൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ നടിയുടെ വലിയ ഫാനായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അക്കാലത്ത് യുവാക്കളിൽ വലിയ തരംഗമുണ്ടാക്കിയ ഒരു സിനിമയിൽ ഈ നടി നായികയായിരുന്നു എന്നും ആ സിനിമയുടെ റീമേക്കുകളിൽ വിവിധ ഭാഷകളിൽ ഈ നടി നായികയായി അഭിനയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന സമയത്ത് ആ നടിക്ക് അമേരിക്കയിൽ നിന്നും ഒരു ഫോൺ വന്നു. ഹിന്ദിയിലെ ആളുകളാണ് സംസാരിച്ചത്. അമേരിക്കയിൽ ഒരു സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്നും അത് വർക്ക് തുടങ്ങിയെന്നും അതിൽ പ്രാധാന്യമുള്ള ഒരു വേഷമുണ്ട്, ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുമായിരുന്നു അവർ ഫോണിൽ ചോദിച്ചത്. ഇത് നടി വിശ്വസിക്കുകയും അഭിനയിക്കാമെന്ന് അവർക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. അവർ പൈസയുടെ കാര്യമടക്കം പറഞ്ഞ് എഗ്രിമെൻ്റ് ചെയ്തു. പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് സ്പോൺസർഷിപ്പ് ശരിയാക്കി വിസ അയച്ചു കൊടുത്തു. എയർപോർട്ടിലിറങ്ങിയ നടിയെ സ്വീകരിക്കാൻ അവരെത്തുകയും ന്യൂയോർക്കിലെ ഒരു ഫ്ലാറ്റിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും ചെയ്തു. അവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർ പോയി. എന്നാൽ വൈകുന്നേരമായപ്പോൾ കാര്യങ്ങൾ മാറി. രണ്ടുപേർ ആ ഫ്ലാറ്റിലേക്കെത്തി. അവർ മദ്യപിച്ചിരുന്നു. അവരുടെ പെരുമാറ്റ രീതികൾ കണ്ട് നടി ഞെട്ടി. താൻ ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവർ സിനിമാക്കാരോ സിനിമയുമായി ബന്ധമുള്ളവരോ ആയിരുന്നില്ല. അവർ ന്യൂയോർക്കിലെ അണ്ടർവേൾഡ് ഗ്യാങ്ങിൽപ്പെട്ടവരായിരുന്നു. പ്ലാൻ ചെയ്ത് പറ്റിച്ച് നടിയെ അവർ അവിടെ എത്തിക്കുകയായിരുന്നു. നടി ഉറക്കെ നിലവിളിച്ചു, കൈകൂപ്പി അപേക്ഷിച്ചു. പക്ഷേ അവർ നടിയെ പീഡിപ്പിച്ചു.
എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് തൻ്റെ അന്ത്യം ഇവിടെയായിരിക്കുമെന്ന് ആ നടി ഉറപ്പിച്ചു. നടിയെ രക്ഷപ്പെടുത്താൻ ആരുമുണ്ടായില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. നടിയെ നിരീക്ഷിക്കാനായി ഫ്ലാറ്റിൽ സെക്യൂരിറ്റിയെ വരെ അവർ നിയോഗിച്ചു. ഭക്ഷണവും വെള്ളവും കിട്ടുമെങ്കിലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം എന്തോ കാരണം കൊണ്ട് എല്ലാവരും പുറത്തുപോയി. നടി രക്ഷപ്പെടാനുള്ള മാർഗമാലോചിച്ചു. പെട്ടെന്ന് അവരുടെ മനസ്സിൽ അമേരിക്കയിലുള്ള താര ആർട്സ് വിജയനെ ഓർമ്മ വന്നു. മലയാള താരങ്ങളെ അമേരിക്കയിൽ കൊണ്ടുപോയി പ്രോഗ്രാം നടത്തുന്ന ആളായിരുന്നു താര ആർട്സ് വിജയൻ. അയാളുടെ നമ്പർ അവർക്ക് കാണാപ്പാഠമായിരുന്നു. ലാൻഡ് ഫോണിൽ നിന്നും വിളിച്ച് നടന്ന സംഭവങ്ങൾ മുഴുവൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു ടെലിഫോൺ എക്സ്ചേഞ്ചിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ആ ഏരിയ മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം അവിടെ എത്തി. വണ്ടിയുമായി എത്തിയ അദ്ദേഹത്തോടൊപ്പം നടി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അദ്ദേഹം നേരെ എയർപോർട്ടിലേക്ക് പോയി ടിക്കറ്റ് റെഡിയാക്കി അടുത്ത ഫ്ലൈറ്റിൽ കയറ്റി നടിയെ നാട്ടിലേക്ക് വിട്ടു. ഈ കാര്യമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. വരും തലമുറയെങ്കിലും സൂക്ഷിക്കട്ടെ, ഇത്തരം അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് കരുതിയാണ് താൻ ഈ സംഭവം ഇപ്പോൾ പറഞ്ഞത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.